Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിൽ ഗൗരിയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ശങ്കർ. ഇതിനുവേണ്ടി ശങ്കർ പല അടവുകളും പ്രയോഗിക്കുന്നുവെങ്കിലും അതൊന്നും വർക്കൗട്ടാകുന്നില്ല. ഇതിനിടയിലാണ് ഗൗരി മറ്റൊരു ആൺകുട്ടിയോട് സംസാരിക്കുന്നത് കാണാൻ ഇടയാകുന്നത്. ഇതോടെ ശങ്കർ അവിടേക്ക് കടന്നു വന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ശങ്കറിന് പൊസസീവ്നെസ് കൂടുതലാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഗൗരി. മാത്രവുമല്ല, ഇതേ തുടർന്ന് താൻ ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യവും ശങ്കർ തിരിച്ചറിയുന്നു. തനിക്ക് തെറ്റുപറ്റിപ്പോയതായും ഗൗരിയെ ആവശ്യമില്ലാതെയാണ് സംശയിച്ചത് എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് ശങ്കർ മനസ്സിലാക്കുകയും ഇതോടെ തെറ്റ് ഏറ്റുപറയുന്നതിനായുള്ള തീരുമാനം ശങ്കർ എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ ശങ്കറിൻ്റെ പെരുമാറ്റം കണ്ടതിനെ തുടർന്ന് ശങ്കറിൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് Gauri. Do like, share and subscribe.